Hello, നമ്മളിപ്പോൾ പോകുന്നത് ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വരുമ്പോൾ പോകണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ലുലു മാൾ. ഏറ്റവും വലിയ ലുലു മാൾ എന്നാണ് പറയുന്നത്. സോ നമുക്കത് കണ്ടുവരാം, എങ്ങനെയാണ്, എത്രത്തോളം വലുതാണെന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്കിവിടെ പെഡസ്ട്രിയൻ ഗേറ്റ് ഉണ്ട്. നമ്മൾ ഓട്ടോയിലാണല്ലോ വന്നത്. അപ്പോൾ നമുക്ക് നടന്നു പോകാനായിട്ടുള്ള ഒരു ചെറിയൊരു ഗേറ്റ് ഒക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഒരുപാട് ലഗേജ് ഒക്കെ ഉണ്ട്. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ടാണല്ലോ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ ലഗേജ് ഒക്കെ സൂക്ഷിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്കിവിടെ ലഗേജ് എല്ലാം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എവിടെയാണ് ലഗേജ് വെക്കുന്നതെന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഒരുപാട് കറങ്ങി കറങ്ങി ഞാൻ ഈ മോള് കണ്ട എക്സൈറ്റ്മെന്റിൽ എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ലഗേജ് മുഴുവൻ ഏട്ടൻ്റെ കയ്യിലായതുകൊണ്ട് പുള്ളി എവിടെയാണ് ഈ ബാഗേജ് കൗണ്ടർ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ തെറ്റേണ്ടി വന്നു കേട്ടോ. കാര്യമൊക്കെ ശരിയാണ്, ആദ്യം വെച്ചിട്ട് വേണമല്ലോ നമുക്ക് ഇവിടെ എല്ലാം കറങ്ങാനായിട്ട്. പക്ഷേ എനിക്കിവിടെ കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ പാലക്കാട് ലുലുമാളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. പാലക്കാട് ലുലുമാളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വേറെ ലെവലാണ്. അതിൻ്റെ ഇടയിൽ ലഗേജ് വെക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചു. എന്നിട്ട് അവിടെ പോയി ടോക്കൺ എടുത്തിട്ട് ലഗേജ് വെക്കാമെന്ന് വിചാരിച്ചു. പറഞ്ഞു കേട്ടതുപോലെ തന്നെ സംഭവം വലിയ സംഭവം തന്നെയാണ്. നല്ല വലുതാണ്, കണ്ണെത്താ ദൂരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ വലുതാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദേ ബാഗേജ് കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെറിയൊരു ചാർജ് കൊടുക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് ബാഗെല്ലാം വെച്ചിട്ട് ഇവിടെ നടന്ന് നോക്കണം എന്ന് വിചാരിച്ചു. ആദ്യം തന്നെ കണ്ടൊരു എക്സൈറ്റ്മെന്റിൽ ചുറ്റും ഇങ്ങനെ നടന്ന് നോക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഓഫേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഓഫറൊക്കെ കണ്ടപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. അതായത് ഇതുപോലെ പാൻ, അതുപോലെ ടോയ്സ് ഒക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ നമ്മൾ പിന്നെയും ഇവിടുന്ന് ഏറ്റി കൊണ്ടുപോകണമല്ലോ, അത് വിചാരിച്ചിട്ട് വേണ്ടാന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ എത്തിയ സമയം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കലാപരിപാടികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിത് ഫുഡ് കോർട്ട് എത്തിയിട്ട് ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും മുകളിൽ പോയിട്ടാണ് കഴിക്കേണ്ടത്. അങ്ങനെ നമ്മളിത് ഫുഡെല്ലാം വാങ്ങിച്ച് മുകളിലേക്ക് പോവുകയാണ്. ഏറ്റവും മുകളിൽ പോയിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. നമ്മളൊരു കടായി ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ രണ്ട് തരം ബിരിയാണി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു മലബാർ ചിക്കൻ ബിരിയാണി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സോനുവിന് വേണ്ടിയിട്ട് ഒരു പാസ്ത എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനത് കഴിക്കില്ലെന്ന് എനിക്ക് ഏകദേശം ഉറപ്പാണ്. പക്ഷെ അവനത് കണ്ടപ്പോൾ ആ പാസ്ത വേണമെന്ന് ഒരേ നിർബന്ധം. അതൊരു വൈറ്റ് സോസ് പാസ്തയായിരുന്നു, അതിൽ ചിക്കൻ്റെയൊക്കെ ആയിട്ട്. പക്ഷെ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഒരു പഴയ ഒരു ഫുഡിൻ്റെയൊക്കെ ഒരു മണം പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷെ അത് അതിൻ്റെ ടേസ്റ്റാണോന്ന് എനിക്കറിയില്ല. ഞാൻ ഇടയ്ക്ക് വീട്ടിൽ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രഷ് ടേസ്റ്റാണ്. പക്ഷേ ഇതെന്താണെന്ന് അറിയില്ല, ഒരു ടേസ്റ്റ് ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എപ്പോഴും നമ്മൾ ലുലു മാളിൽ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മൾ ഈ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആ ഒരു ഏരിയ ഒക്കെ ഇതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ എത്ര മനോഹരമായിട്ടാണ് അറിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന അത്രയും സൗകര്യത്തിലാണ് ഇവിടെ ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ അപ്പുറത്ത് ഇതുപോലൊരു റൈഡ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഓരോരുത്തർക്കും സിംഗിളായിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്ന ഒരു സ്പേസാണ്.
ഈ പോകുന്ന ഐറ്റത്തിന്റെ പേരറിയണമെങ്കിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, എനിക്കറിയാത്തതുകൊണ്ടാണ്. പക്ഷേ ഇതിന്റെ സ്റ്റാർട്ടിങ് എവിടെയാ എൻഡിങ് എവിടെയാണെന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അത് ഏതൊരു ഭാഗത്ത് നിന്നും ഇങ്ങനെ തൊടുത്ത് വിടുന്ന അമ്പ് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലത് കംപ്ലീറ്റ് ആയിട്ട് റൗണ്ട് ചെയ്യുന്നില്ല, ഒരു ഹാഫ് സർക്കിൾ പോലെ പോയിട്ട് എവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം നമുക്കിവിടെ ഗെയിം സോണൊക്കെ ഉണ്ടല്ലോ, അവിടേക്കാണ് പോകുന്നത്. സോനിനെ കൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്കിവിടെ എന്തൊക്കെയാണ് ഗെയിംസ് എന്നുള്ളതെന്ന് കാണാന്നുള്ളൊരു ലക്ഷ്യം കൂടി വെച്ചിട്ടാണ് നമ്മളവിടേക്ക് പോകുന്നത്. ഇവിടെ ഒരുപാട് പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു ഐറ്റമൊക്കെ കണ്ടോ, എനിക്കിത് സത്യത്തിൽ പേടിയാണ്. മുന്നേ നമ്മുടെ നാട്ടിൽ ഒരു നേർച്ച നടക്കുന്ന സമയത്ത് ഇതുപോലൊരു ജയൻ വീലിൽ ഞാൻ കയറിയതായിട്ട് ഓർക്കുന്നുണ്ട്. അന്ന് ഞാൻ സത്യത്തിൽ എന്താണ് അനുഭവിച്ചെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അത്രയും ഒരു പേടിയൊക്കെ ആയിരുന്നു ആ ഒരു സമയത്ത്. പക്ഷെ അതിലിങ്ങനെ കുട്ടികളിങ്ങനെ ചിരിച്ചിട്ടൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കുട്ടികളൊക്കെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഓരോ ഫൺ ഗെയിംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ മുകളിലൂടെ പോകുന്നതൊക്കെ കണ്ടോ, അത് ഇതിലിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ധൈര്യമാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ പോകുക എന്നൊക്കെ പറയുമ്പോൾ അത് ധൈര്യമില്ലാത്തവർക്കൊന്നും അതിലിരിക്കാൻ പറ്റില്ലല്ലോ. എനിവേ അതിൽ കയറാനും ആൾക്കാരുണ്ട്, ഇതെല്ലാം കണ്ട് രസിക്കാനും നിറയെ ആൾക്കാരുണ്ട്. അപ്പം നമുക്കിവിടെ വേറെ എന്തൊക്കെയാണ് കലാപരിപാടികൾ ഉള്ളതെന്നുള്ളത് നോക്കാം കേട്ടോ. കുട്ടികൾക്ക് ഫിസിക്കലി എൻ്റർടൈൻ ചെയ്യാനായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സോനിന് ഇതിൽ എന്തിലേലൊക്കെ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ശരി, നമുക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിലൊക്കെ കയറാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ടോക്കൺ സിസ്റ്റമാണ്, നമ്മൾ മുൻകൂട്ടി പേയ്മെൻറ്റ് ചെയ്യണം, ഇവിടെ കാർഡ് എടുക്കണം. അങ്ങനെ മുൻകൂട്ടി പേയ്മെൻറ്റ് ചെയ്ത് കാർഡ് എടുത്താൽ മാത്രമാണ് നമുക്ക് ഇതിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രമല്ല, നമുക്കിതിലുള്ള ഓരോ ഐറ്റത്തിലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കയറാനൊന്നും പറ്റില്ല. നമ്മൾ മുൻകൂട്ടി രണ്ടായിരം ആയിരത്തി ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ എമൗണ്ട് ഉണ്ട്. അതിനായിട്ട് നമ്മൾ നേരത്തെ കൂട്ടി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാർഡ് തരും. എന്നിട്ട് അതിൽ എത്രത്തോളം എമൗണ്ട് ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഓരോ ഐറ്റത്തിലും കയറാനായിട്ട് പറ്റും. നമുക്കെന്തായാലും ഇപ്പോൾ എല്ലാത്തിലും കയറാനുള്ള സമയമൊന്നുമില്ല, ഇത് കാണാനുള്ള സമയം മാത്രമേ ഉള്ളൂ. പക്ഷേ സോനുവിന് ചെറിയ കുട്ടിയല്ലേ, അവനെ എത്ര പറഞ്ഞാലും അവന് സമാധാനമാവുന്നുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒന്നിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു. ഞങ്ങളും സമയമുണ്ടെങ്കിലും അല്ലെ ഏതെങ്കിലും ഒന്നിലൊക്കെ കയറ്റാന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിങ്ങനെയൊരു സംഭവം ആയതുകൊണ്ട് നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സമയമാണ്. അങ്ങനെ ഞങ്ങൾ വേറെയും ഐറ്റംസൊക്കെ ഇവിടെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാനായിട്ട് ചുറ്റിങ്ങനെ നടന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു, ഒരുപാട് എൻ്റർടൈൻ ചെയ്യാനായിട്ടുള്ള നിറയെ ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. എനിക്ക് ഈ ടൈമിൽ തോന്നിയൊരു കാര്യം, ഇവിടെ ഒരു വട്ടം മെമ്പർഷിപ്പ് എടുത്തവർ തീർച്ചയായിട്ടും പിന്നെ പിന്നെ വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. കാരണം ഇതുപോലുള്ള ഗെയിംസിലൊക്കെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഐറ്റംസിലൊക്കെ കയറാനായിട്ടുള്ള ടെൻഡൻസി കൂടുതലായിട്ടുണ്ടാവും. കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല ഭയങ്കര സാഹസികത നിറഞ്ഞ കുറേ ഐറ്റംസൊക്കെ ആയിട്ട് തോന്നും. അപ്പോൾ കുട്ടികൾക്ക് പല രീതിയിൽ ഇവിടെ എൻ്റർടൈൻ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടാകും, മെൻ്റലി, ഫിസിക്കലി, അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും. ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ കണ്ടിട്ടുള്ള ചെറിയൊരു സ്റ്റോളാണിത്. ഞാൻ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊരു ബൊമ്മക്കൊലുവിൻ്റെയൊക്കെ ഒരു ഷോപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനി വേറെ ഏതെങ്കിലും ഭാഗത്താണോ ആ ഒരു ഷോപ്പ് എന്നുള്ളത് അറിയില്ല, ആകെ കൺഫ്യൂഷനായിപ്പോയി. കാരണം അത്രയും ഏരിയ ഉണ്ടല്ലോ, അതുകൊണ്ട്. എനിവേ, ഇതുപോലെ ഈ ഒരു സ്റ്റോളിൽ ഇനി ഇല്ലാത്ത ടോയ്സ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികൾക്ക് അത്യാവശ്യം വേണ്ട കാർട്ടൂൺ കഥാപാത്രങ്ങൾ, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഇവിടെ കിട്ടും.
അതുപോലെ തന്നെ ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയൊരു ടോയ് എടുക്കുമ്പോൾ തന്നെ തൗസൻഡ് റുപ്പീസൊക്കെ വരുന്നുണ്ട്. അപ്പം ഓരോ കഥാപാത്രങ്ങൾക്കും അനുസരിച്ചിട്ട് റേറ്റ് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഐറ്റംസ് അല്ല എന്ന് മനസ്സിലായി. അപ്പം നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിവേ, ഇത്രയും വലിയൊരു സ്റ്റോൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുപോലുള്ള ഓരോ രൂപങ്ങളും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന എന്നെ പോലെയുള്ളവർക്കൊക്കെ ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം അത്ര ഭംഗിയായിട്ടാണ് ഇവിടെ ഓരോ രൂപങ്ങളുള്ളത്. സോനിൻ്റെ അടുത്ത പടക്കം എവിടെയായിരുന്നു? അവന് ഹൾക്ക്മാൻ എന്ന ഒരു കഥാപാത്രത്തിൻ്റെ രൂപം കിട്ടണം എന്നുള്ളതായിരുന്നു. പക്ഷേ അതിന് നല്ല റേറ്റ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അവർ. നമുക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നി. കാരണം കുട്ടികൾക്ക് ചെറിയ ചെറിയ വാശികളാണ്, അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ വരുമ്പോൾ കണ്ടതാണ് കേട്ടോ ഈ മരമുത്തശ്ശി. ഞാൻ മുൻപ് കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴാണ് നേരിട്ട് കാണാനുള്ളൊരു അവസരം ഉണ്ടായത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് പോയിട്ട് ഞാൻ കുറേ നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു, എന്താണ് ഇതിൻ്റെ ടെക്നോളജി, കണ്ണൊക്കെ എങ്ങനെ ഇങ്ങനെ മൂവ് ആവുന്നതെന്നുള്ളതൊക്കെ അറിയാനായിട്ട്. പക്ഷേ എന്തൊക്കെയോ ഇതിലൊരു അത്ഭുതം ഉണ്ടല്ലേ. എന്തായാലും നല്ലൊരു കണ്ടുപിടുത്തമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും മരമുത്തശ്ശിയുടെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ നടന്നെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ ഇവിടെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ, സോനു പണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ അവൻ ഒരുപാട് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു. ഇതിൻ്റെ ചുറ്റും ഓടി നടന്നിട്ടൊക്കെ ഞങ്ങളെ കുറേ ദേഷ്യം പിടിപ്പിച്ചു. പിന്നെ ഓടാൻ ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ടും നമുക്ക് കണ്ണെത്തുന്ന ആ ഒരു ദൂരം ആയതുകൊണ്ടും കയ്യെത്തില്ല എന്നേ ഉള്ളൂ, കണ്ണെത്തുന്ന ദൂരത്തായതുകൊണ്ട് കുഴപ്പമില്ല. ഇന്ന് വിദ്യാരംഭമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ കളരിയുടെ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അഗസ്ത്യം കളരിപ്പയറ്റ് അവരുടെയാണ് ഈ ഒരു ടീം. തുടക്കത്തിൽ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പം തന്നെ തുടങ്ങുന്നൊക്കെ വിചാരിച്ച് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ തുടങ്ങുന്ന മട്ടൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കി. നേരം കഴിയുന്തോറും ആൾക്കാരൊക്കെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ ആവാനായല്ലോ, അപ്പം നിറയെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. കളരിപ്പയറ്റ് തുടങ്ങാൻ വൈകിയപ്പോൾ ഞാൻ ഈ പ്രതിമയ്ക്ക് ചുറ്റും നടന്ന് നോക്കുകയായിരുന്നു കേട്ടോ. നല്ലൊരു കലാസൃഷ്ടിയില്ലേ. ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് കളരിപ്പയറ്റ് തുടങ്ങേണ്ട ലക്ഷണമൊന്നും കാണുന്നില്ല. നിറയെ ആൾക്കാരാണെങ്കിൽ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഇവരിതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്കൊരു ഫോട്ടോഷൂട്ട് കൂടിയുണ്ട്. അപ്പം അതിൻ്റെ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. നമുക്കിങ്ങനെ സ്ക്രീനിൽ അവരുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ ഒരു ഷോർട്സ് വീഡിയോ നമുക്കിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കതൊക്കെ കാണാം. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു.
ഈ കാണുന്ന കാണികളൊക്കെയും എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. എന്തൊക്കെയാണ് ഈ കളരിയിൽ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നതെന്ന് അറിയാനുള്ള ഭയങ്കരമായിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റിലാണ്. അങ്ങനെ കുറേ നേരം നിന്നിട്ട് ഇവരൊന്നും തുടങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇവർ അവരുടെ വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വാമപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കളരിപ്പയറ്റ് തുടങ്ങാനായിട്ട് കുറച്ച് കാലതാമസം എടുക്കുന്നുള്ളത് ഏകദേശം ബോധ്യമായപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ലഗേജൊക്കെ എടുക്കാനായിട്ട് പോയി. ഈ ഒരു പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളെല്ലാവരും കണ്ട് പരിചയമുള്ള ഒരു മുഖമാണ്. എനിവേ, പെൺകുട്ടികളൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആക്റ്റീവാണ് കേട്ടോ. ഈ കുട്ടികളെയൊക്കെ, പ്രത്യേകിച്ചും പെൺകുട്ടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ഒരു എനർജി നമുക്ക് പാസ് ചെയ്യുന്നതായിട്ട് തോന്നും. അത്രയും എനർജറ്റിക് ആണ് ഈ കുട്ടികളെല്ലാവരും. ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും നല്ല പക്ക സൂപ്പർ ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ പരിപാടി തുടങ്ങി. അപ്പം എന്തായാലും കുറച്ച് നേരം കാണാമെന്ന് വിചാരിച്ചു. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കണ്ടിട്ട് വേഗം ഇറങ്ങണമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തിരക്കിട്ട് വേഗം ഇറങ്ങിയിട്ടുണ്ട്. ബാഗേജ് കൗണ്ടറിൽ പോയിട്ട് നമ്മുടെ ലഗേജ് എല്ലാം എടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് വേഗം ഇറങ്ങേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് വേറൊരു സ്ഥലം വരെ പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാഗേജ് കൗണ്ടറിൻ്റെ അടുത്തായിട്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഇതുപോലെ നല്ല ഭംഗിയുള്ള കുറേ ഡെക്കേഴ്സ് ഉണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നേരെ മുമ്പിലുള്ള ഒരു ഷോപ്പിൽ നിന്നും ഇതുപോലെ ഒരു ചോക്ലേറ്റിൻ്റെ ഐസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലഗേജ് എല്ലാം എടുത്തിട്ട് നമുക്കിനി എത്ര പെട്ടെന്ന് പുറത്തേക്ക് പോകണം. അങ്ങനെ പോകുന്ന വഴിയിൽ, അതായത് മുന്നിലായിട്ട് തന്നെ നമുക്കിതുപോലെ ഒരു ബൊമ്മക്കുലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബൊമ്മക്കുലൊക്കെ കണ്ടു. ഞാൻ വരുമ്പോൾ ഇതെൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാനിത് ശരിക്കും കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു ബൊമ്മക്കുലി നോക്കി കുറച്ച് നേരം ഞാനിങ്ങനെ നിന്നുപോയി. അപ്പുറത്ത് കളരിയുടെ അഭ്യാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് മുഴുവനായിട്ട് കാണാനുള്ളൊരു സമയം നമുക്കില്ലാത്തതുകൊണ്ട് അത് കുറച്ച് നേരം മാത്രമേ കണ്ടുള്ളൂ. നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കണം. ബസ് പിടിച്ച് നമുക്ക് വേറൊരു സ്ഥലം വരെ പോകാനായിട്ടുണ്ട്. അങ്ങനെ ഇതേ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്കൊരു ബസ് കിട്ടിയത് കേട്ടോ. നമ്മളിനി പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.